السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برد الله أما بعد الله سبحانه وتعالى نمود اللاورد يمي اللا سالكرمون قبول أكتئ അള്ളാഹു സുബഹാൻ താല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ കുടുംബത്തെയും എല്ലാവരെയും എല്ലാ രോഗത്തെ തൊട്ടും കടങ്ങളെ തൊട്ടും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ തൊട്ടും മാനസിക പ്രശ്നങ്ങളെ തൊട്ടും എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു സുബഹാന ഹൗതാല കാത്തുരക്ഷിക്കുമാറാകട്ടെ അള്ളാഹു സുബഹാന താല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ അള്ളാഹുവെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകളിനി പുറത്തു റബ്ബേ അള്ളാഹുവെ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നീ നിന്റെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ നീ ഒരുമിച്ച് യാ റബ്ബൽ ആലമീൻ പ്രിയമുള്ള ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരുപാട് സ്ത്രീകളും കമന്റിലൂടെയൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഉസ്താദെ ജീവിതത്തിൽ എന്നും ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് വലിയ കടത്തിലാണ് ഭർത്താവിനാണെങ്കിൽ ജോലിയില്ല രോഗങ്ങൾ കൊണ്ടും മറ്റു പല പ്രശ്നങ്ങൾ കൊണ്ടും എന്നും ബുദ്ധിമുട്ടും പ്രയാസത്തിലുമാണ് ഒരു ദിവസവും ഒരു സമാധാനമില്ല ഒരു കാര്യത്തിലും ഞങ്ങൾക്ക് പറക്കത്തില്ല എന്നും ദാരിദ്ര്യത്തിലാണ് ഉസ്താദ അതിൽ നിന്നൊക്കെ ഞങ്ങൾക്കൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലും ഒരു പരിഹാര പരിഹാരമാർഗമുണ്ടോ ഞങ്ങൾക്ക് എല്ലാ സമയത്തും ചെല്ലാൻ പറ്റിയ എന്തെങ്കിലും ദിക്കൃകളും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദരിമാരുണ്ട് അങ്ങനെ അശുദ്ധിയുള്ള സ്ത്രീകൾക്കും എല്ലാവർക്കും ചെല്ലാൻ പറ്റിയ നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു തിക്കറാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക അള്ളാഹു സുബാനോ താല നമുക്ക് ദീനി അറിവുകൾ പഠിക്കാനും അത് നമുക്ക് ജീവിതത്തിൽ പകർത്താനും അതുകൊണ്ട് ദുനിയാവിലും ആഹ്ദത്തിലും നമ്മൾ വിജയിക്കാനും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ആമീൻ നാമകയും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും അനുഭവിച്ച് ജീവിക്കുന്നവരാണല്ലോ എന്നാൽ ചില പ്രയാസങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പറ്റുന്നതായിരിക്കാം എന്നാൽ ചില പ്രയാസങ്ങൾ മറ്റുള്ളവരോട് പറയാൻ പറ്റാത്തതായിരിക്കാം എന്നാൽ ചില പ്രയാസങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ അത് നമുക്ക് വലിയ രീതിയിൽ വിഷമം ഉണ്ടാക്കുന്ന കാര്യമായിരിക്കാം ഇങ്ങനെ പല രീതിയിലും ആളുകൾ പ്രയാസവും വിഷമവും അനുഭവിച്ച് ജീവിക്കുന്നവരാണ് എന്നാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് നിറവേറിക്കിട്ടുവാൻ വേണ്ടിയിട്ടും എല്ലാ കാര്യത്തിനും നമുക്ക് പരിശുദ്ധ ഇസ്ലാമിൽ അതിന് പരിഹാരമാർഗമുണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമുക്ക് ദുനിയാവിലെ എത്ര വലിയ പ്രശ്നങ്ങളും നമുക്ക് നേരിടാൻ ആദ്യം വേണ്ടത് നമുക്ക് ഈമാനാണ് അതായത് ഈമാനില്ലാത്ത ആളുകൾക്കാണ് ദുനിയാവിലെ എന്തെങ്കിലും ചെറിയ പ്രതിസന്ധികൾ വന്നാലും അത് അവർക്ക് നേരിടാൻ കഴിയാതെ വലിയ പേടിയും വിഷമവും ടെൻഷനൊക്കെ ഉണ്ടാകാറ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സ് ഒരു സമയത്തും തളരരുത് നമ്മുടെ മനസ്സ് തളർന്നാൽ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അധികരിക്കും അതായത് നമ്മൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ വിഷമം അനുഭവിച്ച് എല്ലാ സമയത്തും ടെൻഷൻ അടിച്ച് നടന്നാൽ അതുകൊണ്ട് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാക്കും നമുക്ക് പല രോഗങ്ങളും അതുമൂലം നമുക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട് അതുപോലെ തന്നെ ഇനി നമുക്ക് കടം ഉണ്ടെങ്കിൽ ആ കടം ആലോചിച്ച് നമ്മൾ വിഷമിച്ച് നടക്കില്ല വേണ്ടത് വിഷമിച്ച് നടന്നിട്ട് കടം വീടില്ല നമ്മൾ അതിനുള്ള പരിഹാരമാർഗമാണ് നമ്മൾ കാണേണ്ടത് പരിഹാരമാർഗം കാണണമെങ്കിൽ നമുക്കെന്ത് വേണം ആദ്യം മനസ്സമാധാനം വേണം ആ മനസമാധാനം നമ്മൾ നഷ്ടപ്പെടുത്തരുത് അത് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വന്നാലും നമ്മൾ ഒരിക്കലും വിഷമിക്കുകയോ അത് ആലോചിച്ച് ടെൻഷൻ ടെൻഷനടിച്ച് നടക്കുകയോ അല്ല വേണ്ടത് കാരണം നമ്മൾ ടെൻഷൻ ടെൻഷനടിച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാകും നമ്മൾ ചെയ്യേണ്ടത് അത് അവാഹുവിൽ നിന്നുള്ള പരീക്ഷണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി നമ്മൾ എന്ത് പ്രശ്നങ്ങൾ കൊണ്ടാണോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് അതിന് പരിഹാരമാർഗം തേടി അവാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുവാ ചെയ്യുകയാണ് നമ്മൾ വേണ്ടത് അല്ലാതെ നമ്മൾ ടെൻഷൻ അടിച്ച് നടക്കുകയല്ല വേണ്ടത് എന്നാൽ ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ മനസ്സ് തളരാതെ അള്ളാഹുവിനോട് ദുവാ ചെയ്യാൻ കഴിയുന്നവർ ഈ മാൻ ഉള്ളവരാണ് അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം അപ്പോൾ ഇന്ന് ഒരുപാട് ആളുകളെയും ഇന്ന് പരീക്ഷിക്കുന്നത് അള്ളാഹു സുബാനു താല രോഗങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടുമൊക്കെയാണ് അപ്പം നമ്മുടെ രോഗങ്ങൾ മാറിക്കിട്ടുവാനും നമ്മുടെ കടങ്ങൾ നമുക്ക് പെട്ടെന്ന് വീടിക്കിട്ടുവാനും നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് നിറവേറിക്കിട്ടുവാനും നമ്മുടെ ജീവിതത്തിൽ നല്ല സമാധാനം ലഭിക്കുവാനും നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും വറക്കത്ത് ഉണ്ടാകുവാനും നമ്മുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം ഇല്ലാതെയായി കിട്ടുവാനും വേണ്ടിയുള്ള നമ്മൾ സുബഹി നിസ്കാര ശേഷം നമ്മൾ ചൊല്ലേണ്ട ഒരു ദിക്കറാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്നാൽ സുബി നിസ്കാരശേഷം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ സ്ത്രീകൾ കരുതുന്നുണ്ടാകും അശുദ്ധിയുള്ള സ്ത്രീകൾ എങ്ങനെയാണ് സുബഹി നിസ്കരിക്കുക അപ്പം സുബഹി നിസ്കാരശേഷം എങ്ങനെയാണ് ഈ ദിക്രു ചൊല്ലുക എന്ന് കരുതുന്നുണ്ടാകും അശുദ്ധിയുള്ള സ്ത്രീകൾ ആ സുബഹി നേരം എണീറ്റ് ഈ ദിക്രു ചൊല്ലിയാൽ മതി സുബഹി നിസ്കരിക്കാൻ പറ്റുന്നവർക്ക് ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നതാണ് ഏറ്റവും നല്ല അഫുതല് നമുക്ക് നബി അലാഹു അലഹി വസല്ലമാങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു കാര്യമാണ് നിസ്കരിച്ച് അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നാൽ കൂലി കിട്ടുന്ന ഒരു വിപാദത്താണ് എന്നത് അതായത് നിസ്കരിച്ച് അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി അള്ളാഹു മഹഫുള്ളഹു വറഹം ഹൂ എന്ന് മാലാക്കന്മാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും എന്നാൽ പല സമയത്തും നമ്മുടെ അശ്രദ്ധ കാരണം നമ്മൾ ആ കൂലി നമ്മൾ നഷ്ടപ്പെടുത്തും ചിലപ്പോൾ നിസ്കരിച്ച് അതേ ഉടനെ നമ്മൾ എണീറ്റ് ഓടും അല്ലെങ്കിൽ അതേപോലെ ആ നിസ്കാരപ്പായിൽ അങ്ങ് ചുരുണ്ട് കൂടി കിടന്നുറങ്ങുകയും ചെയ്യും പ്രിയപ്പെട്ട മോമിനികളെ സുബഹി നിസ്കാര ശേഷം ഒരിക്കലും കിടന്നുറങ്ങരുത് കാരണം ആ സമയത്ത് കിടന്നുറങ്ങിയാൽ നമുക്ക് വലിയ രീതിയിൽ ദാരിദ്ര്യം പെരുക്കുമെന്നും ഒരുപാട് മറ്റു പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാകുമെന്നും ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞതാണ് അതായത് നമ്മുടെ മനസമാധാനം കെടുത്തുന്നത് നമ്മൾ തന്നെ ചെയ്യുന്ന പല തെറ്റുകൾ കൊണ്ടാണ് അത് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വലിയ ദാരിദ്ര്യം ഉണ്ടാകുന്നതും എല്ലാ സമയത്തും മനസ്സമാധാനമില്ലാതെ ജീവിതം മടുത്തു പോകുന്നതുമൊക്കെ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക ഇനി സ്ത്രീകൾക്കൊക്കെ നിസ്കരിച്ചതിന് ശേഷം പെട്ടെന്നുള്ള അടുക്കള ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ആ ജോലി സമയത്തു ഇത് ചൊല്ലിയാൽ മതി ഇത് ചൊല്ലി തീർക്കാൻ അധിക സമയമൊന്നും ആവില്ല ചെറിയ ഒരു തിക്കറാണ് ഇത് നിങ്ങൾ സുബഹി നിസ്കാര ശേഷം അതേ ഇരിപ്പിൽ തന്നെ ഇരുന്ന് ചൊല്ലുന്നതാണ് ഏറ്റവും അഫ്ലല് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പോൾ കടങ്ങൾ ഉള്ളവരുടെ കടങ്ങൾ വീടിക്കിട്ടുവാനും രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ മാറിക്കിട്ടുവാനും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടാകാനും ജോലി ഇല്ലാത്തവർക്ക് ജോലി ഉണ്ടാകുവാനും കല്യാണം ശരിയാത്തവർക്ക് നല്ല സ്വാല്ഹ്യങ്ങളായ ഇണകളെ ലഭിക്കുവാൻ വേണ്ടിയിട്ടും സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വീട് ഉണ്ടായി കിട്ടുവാൻ വേണ്ടിയിട്ടും കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്ക് സോലഹ്യങ്ങളായ സന്താനങ്ങളെ ലഭിക്കുവാൻ വേണ്ടിയിട്ടും ദാരിദ്ര്യം ഇല്ലാതെയായി കിട്ടുവാൻ വേണ്ടിയിട്ടും നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യത്തിലും മറക്കത്ത് ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും നമുക്ക് ജീവിതത്തിൽ എല്ലാ സമയത്തും സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും ഉണ്ടാകുവാൻ വേണ്ടിയിട്ടും ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ നല്ല ഹലാലായ മുറാത്തുകളും നമുക്ക് പെട്ടെന്ന് ഹാസിലായി കിട്ടുവാൻ വേണ്ടിയിട്ട് എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക കാരണം അതൊക്കെയും നമ്മളിലേക്ക് തരുന്നത് അവനാണ് അവന് മാത്രമേ അത് തിരിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ അവന് മാത്രമേ അതിന് ഒരു പരിഹാരം കാണുവാൻ കഴിയുകയുള്ളൂ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യം ഒരു കാരണവശാലും അത് നടക്കില്ല എന്ന് ലോകത്തുള്ള ആളുകൾ മുഴുവൻ പറഞ്ഞാലും അതൊന്നും നിങ്ങൾ കേൾക്കാതെ പഠിച്ചവനെ ഈ കാര്യം ഞാൻ നിന്നിൽ ഏൽപ്പിക്കുകയാണ് എൻ്റെ ഈ വിഷയം എന്തെങ്കിലും ചെയ്യാനോ അത് പരിഹരിക്കാനോ എനിക്കോ ലോകത്തുള്ള ഒരു പടപ്പുകൾക്കോ സാധിക്കുകയില്ല അത് നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ അത് നീ നടത്തി തരണേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് കാര്യം തന്നെ നീ ജീവിതത്തിൽ തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ അതിൽ പരാജയം ഉണ്ടാകുകയില്ല കാരണം അത് അള്ളാഹു ഏറ്റെടുത്ത കാര്യമാണ് അത് നിങ്ങളുടെ രോഗത്തിൻ്റെ വിഷയമാണെങ്കിലും അത് നിങ്ങളുടെ ജോലിയുടെ വിഷയമാണെങ്കിലും അത് നിങ്ങളുടെ കടം വീടിക്കിട്ടാനുള്ള വിഷയമാണെങ്കിലും അതുപോലെ തന്നെ വീട് ഉണ്ടായി കിട്ടുവാൻ വേണ്ടിയാണെങ്കിലും കുട്ടികൾ ഉണ്ടായി കിട്ടുവാൻ വേണ്ടിയാണെങ്കിലും അത് എന്ത് കാര്യം തന്നെ ആയിക്കോട്ടെ അത് അള്ളാഹു സുബഹാനോ തലയോട് നീ നടത്തി തരണമേ എന്ന് നല്ല തവക്കുലിൻ്റെ അർപ്പണബോധത്തിൻ്റെ പ്രഖ്യാപനം നടത്തിയാൽ തീർച്ചയായിട്ടും നമ്മുടെ എന്ത് കാര്യവും അള്ളാഹു നടത്തി തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട് ദാവൂദ് തങ്ങൾ തൻ്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ ഹദീസിൽ നമുക്ക് കാണാം ഒരു വിശ്വാസി പ്രഭാതത്തിൻ്റെ ആദ്യ സമയത്ത് ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ആ ദിവസത്തിൽ അവൻ ചെയ്യാൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും അവൻ ഉദ്ദേശിച്ചതിനേക്കാൾ വേഗത്തിൽ അള്ളാഹു നടത്തിക്കൊടുക്കും ആ ദിവസത്തിൽ എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷിക്കും അവൻ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങളെല്ലാം അള്ളാഹു സുഹാൻ ഹോത്താല അത് നടത്തിക്കൊടുക്കും ആ ദിവസത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറി നല്ല സന്തോഷമുള്ള ദിവസമാവുകയും ചെയ്യും ഇങ്ങനെ തുടങ്ങിയ അവൻ്റെ ആ ദിവസത്തിൽ അവൻ ഉദ്ദേശിച്ച എല്ലാ കാര്യത്തിലും വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ അതിൽ പരാജയം ഉണ്ടാവുകയില്ല കാരണം ഈ ദിഖർ ചൊല്ലുന്നതോടുകൂടി അവൻ്റെ ആ ദിവസത്തിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു ഏറ്റെടുക്കുകയാണ് അപ്പോൾ ആ ദിഖർ ഞാൻ പറഞ്ഞു തരാം ലാ ഇലാഹ അലൈഹി റബ്ബുൽ ഇതിൻ്റെ അർത്ഥം ഹസ്ബി അവഹു അവ്വാഹു എനിക്ക് മതിയായവനാണ് എൻ്റെ എല്ലാ കാര്യത്തിനും അവൻ മാത്രം മതി ലാ ഇലാഹ ഇല്ലാഹു അവനല്ലാതെ ഇലാഹില്ല ഇല്ല അത് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിച്ചവനാണ് റബ്ബുൽ ായ റബ്ബ് സുബഹാനഹോ താലയുടെ കരങ്ങളിൽ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഏൽപ്പിക്കുകയാണ് ഇത് ഒരു വിശ്വാസി പ്രഭാത സമയങ്ങളിൽ ഏ പ്രാവശ്യം പറഞ്ഞാൽ ദുനിയാവിലും ആഹാരത്തിലും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും ദുനിയാവിൽ എന്ത് കാര്യങ്ങൾ തുടങ്ങിയാലും അതിൽ അവന് വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ അവന് എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും അള്ളാഹു സുബഹാനഹോ തല അത് പെട്ടെന്ന് തന്നെ നിറവേറ്റി കൊടുക്കും അതുപോലെ തന്നെ ഇത് ഏഴ് പ്രാവശ്യം സുബഹി നിസ്കാരത്തിന് ശേഷവും മകുരു നിസ്കാരത്തിന് ശേഷവും ഒരു വിശ്വാസിയായ മനുഷ്യൻ ചെല്ലിയാൽ അവൻ്റെ ജീവിതകാലം മുഴുവനും അള്ളാഹുവിൻ്റെ കാവൽ അവനിൽ ഉണ്ടാകും അഥവാ അവൻ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയിലായാലും അത് അവൻ്റെ ജോലിയിലായാലും അവൻ്റെ ബിസിനസ്സിലായാലും അവൻ്റെ പഠനത്തിലായാലും അവൻ്റെ എന്ത് കാര്യങ്ങൾ തന്നെയായാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാകുകയുള്ളൂ അതിൽ പരാജയം ഉണ്ടാകുകയില്ല കാരണം അത് അള്ളാഹു ഏറ്റെടുക്കുകയാണ് ഈ ദിക്രു ചൊല്ലുന്നതോടുകൂടി അള്ളാഹു അത് ഏറ്റെടുക്കുകയാണ് അതുപോലെ തന്നെ ഈ ദിക്രു ഏഴ് വട്ടം ചൊല്ലിയാൽ ആ ദിവസത്തിൽ അവൻ്റെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ടെൻഷനുകളും അള്ളാഹു മാറ്റി കൊടുക്കുന്നതാണ് അള്ളാഹു താല നാം എല്ലാവർക്കും ഈ ദിക്ക് എല്ലാ ദിവസവും നല്ല കൂടി നല്ല കൂടി എന്നും ചെല്ലാൻ കഴിയാൻ വേണ്ടിയും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നല്ല ഒരു ദിക്റായി അത് എന്നും നമുക്ക് ചെല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അസലമലൈക്കും വാഹമത്തല്ലാഹി വാർക്കാത്തു